അഭിനയ രംഗത്ത് നിന്നും വിട്ടുനിൽക്കുകയാണെങ്കിലും മലയാളികൾക്ക് പ്രത്യേക മമത ഇന്നും സംവൃത സുനിലിനോടുണ്ട്. രണ്ടായിരം കാലഘട്ടത്തിൽ വന്ന നടിമാരിൽ പ്രേക്ഷക മനസ്സിൽ വലിയ ഇടം നേടിയ അവസാന നായിക നടിയാണ് സംവൃത സുനിലെന്ന് പ്രേക്ഷകർ പറയുന്നുമുണ്ട്. സംവൃതയ്ക്ക് ശേഷം പല നടിമാർക്കും ഹിറ്റുകൾ ലഭിച്ചെങ്കിലും കുടുംബ പ്രേക്ഷകർക്കിടയിൽ സ്വീകാര്യത ലഭിച്ചില്ല. ഇന്നത്തെ പല മുൻനിര നായിക നടിമാരുടെ പേര് പോലും കുടുംബ പ്രേക്ഷകർക്ക് അറിയില്ല. എന്നാൽ കരിയറിൽ പതിയെയായിരുന്നു വളർച്ചയെങ്കിലും സംവൃതയ്ക്ക് വലിയ സ്വീകാര്യതയുണ്ടായി. അതുപോലെ തന്നെ സഹപ്രവർത്തകരുടെ പ്രിയങ്കരിയായിരുന്നു സംവൃത. താരജാഡകളില്ലാത്ത ആളാണ് സംവൃതയെന്ന് ഒപ്പം പ്രവർത്തിച്ച പലരും പറഞ്ഞിട്ടുണ്ട്. സഹനായികയായാണ് തുടക്കകാലത്ത് സംവൃതയ്ക്ക് അവസരങ്ങൾ ലഭിച്ചത്. എന്നാൽ ഈ സിനിമകളെല്ലാം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. നടിയുടെ കഥാപാത്രങ്ങൾ പ്രശംസയും നേടി. വാസ്തവം, അച്ഛനുറങ്ങാത്ത വീട്, ചോക്ലേറ്റ് തുടങ്ങിയ സിനിമകളാണ് ഉദാഹരണം. ഒരു ഘട്ടത്തിൽ ഹിറ്റുകളും നിരൂപക പ്രശംസയും നേടിയ സിനിമകൾക്ക് സംവൃതയ്ക്ക് തുടരെ ലഭിച്ചു. ഡയമണ്ട് നെക്ലേസ്, അയാളും ഞാനും തമ്മിൽ, അരികെ തുടങ്ങിയ സിനിമകൾ സംവൃതയുടെ കരിയർ ഗ്രാഫ് ഉയർത്തുകയായിരുന്നു. കരിയറിലെ ഏറ്റവും തിരക്കേറിയ സമയത്തായിരുന്നു സംവൃതയുടെ വിവാഹം നടന്നത്. യു എസിൽ എഞ്ചിനീയറായ അഖിൽ ജയരാജനെയാണ് സംവൃത വിവാഹം ചെയ്തത്. രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു വിവാഹം. വിവാഹശേഷം കരിയർ വിട്ട് കുടുംബജീവിതത്തിലേക്ക് സംവൃത സുനിൽ ശ്രദ്ധ കൊടുത്തു. അഗസ്ത്യ, രുദ്ര എന്നിവരാണ് സംവൃതയുടെ മക്കൾ. ജീവിതം യു എസിലേക്ക് പറിച്ചു നട്ട സംവൃത ഇടയ്ക്ക് നാട്ടിലെത്താറുമുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് സിനിമാ രംഗത്ത് നിന്നും നീണ്ട ഇടവേളയെടുത്തതെന്നാണ് ആരാധകരുടെ ചോദ്യം. താൽക്കാലികമായി ഒരു ഇടവേള എടുക്കേണ്ട സമയമായിരുന്നു എന്റെ ജീവിതത്തിൽ. പക്ഷേ വൈകാതെ നിങ്ങളെന്നെ കാണും എന്നാണ് സംവൃത മറുപടി നൽകിയിരിക്കുന്നത്. മലയാള സിനിമ മാറ്റത്തിന്റെ പാതയിലൂടെ കടന്നു പോകുമ്പോഴാണ് പ്രിയ നടി തിരിച്ചെത്തുന്നത്. ഇന്ത്യയൊട്ടുക്കും ചർച്ചയാകുന്ന സിനിമകളാണ് മോളിവുഡിൽ ഇന്ന് വരുന്നത്. സംവൃതയ്ക്കും ശ്രദ്ധേയ വേഷങ്ങൾ ലഭിക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. നവ്യ നായർ, മീര ജാസ്മിൻ തുടങ്ങിയ നടിമാരും കരിയറിലേക്ക് തിരിച്ചെത്തിയിരിക്കെയാണ് സംവൃതയും തിരിച്ചുവരവിന്റെ സൂചന നൽകിയിരിക്കുന്നത്. തിരിച്ചുവരവിൽ വലിയ ഹിറ്റുകൾ ലഭിച്ചത് നടി മഞ്ജു വാര്യർക്കാണ്. നവ്യ ഒരുത്തി എന്ന ചിത്രത്തിലൂടെ കയ്യടി നേടി. മീര ജാസ്മിന് എടുത്തു പറയത്തക്ക സിനിമ തിരിച്ചുവരവിൽ ലഭിച്ചിട്ടില്ല. അതേസമയം പ്രേക്ഷകർ ഇവരാരെയും മറന്നിട്ടില്ല. സംവൃത സുനിലിനും മികച്ച സിനിമകൾ ലഭിച്ചാൽ പഴയ തരംഗം ആവർത്തിക്കാനും സാധിക്കും.